വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ബിഎൽഒമാരുടെ ജോലിഭാരം ചർച്ചയാവുന്നതിനിടെ 12 ദിവസം കൊണ്ട് SIR നടപടികൾ പൂർത്തിയാക്കി Wayanad ടിലെ ഒരു BLO. Vengappally panchayat 102-ാം ബൂത്തിലെ BLO Vinod Kumar പുഷ്പത്തൂരാണ് ഞായറാഴ്ചയോടെ മുഴുവൻ വോട്ടർമാരുടെയും വിവരങ്ങൾ അപ്ലോഡ് ചെയ്തത്.
SIR-ഉമായി ബന്ധപ്പെട്ട് BLO-മാരുടെ ജോലിഭാരവും മറ്റു കാര്യങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ ചർച്ചയാകുമ്പോഴാണ് സംസ്ഥാനത്ത് ആദ്യമായി ഒരു BLO മുഴുവൻ ജോലികളും പൂർത്തിയാക്കിയിരിക്കുന്നത്. 12 ദിവസം കൊണ്ടാണ് പടിഞ്ഞാറത്തറ AUP സ്കൂളിലെ അധ്യാപകനായ Vinod Kumar പുഷ്പത്തൂർ ഏൽപ്പിച്ച വാർഡിലെ മുഴുവൻ വോട്ടർമാരുടെയും SIR നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. Wayanad വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ 102-ാം ബൂത്തിലെ ചുമതലയാണ് വിനോദ് കുമാറിനുണ്ടായിരുന്നത്. 820 വോട്ടർമാർ ഉള്ള ഒരു ബൂത്തിലാണ് ഇതൊക്കെ പൂർത്തിയാക്കിയത്. ഈ 12 ദിവസം കൊണ്ട് അതും ഒരുപാട് ആദിവാസി ഉന്നതികളൊക്കെ ഉള്ള വാർഡല്ലേ, എങ്ങനെയാണ് ഇത് പൂർത്തിയാക്കിയത്?
ഞാൻ BLO-മാർക്ക് ട്രെയിനിങ് കൊടുത്തായിരുന്നു. SIR-ൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ് കൊടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് ഈ 4-ാം തീയതിക്ക് മുന്നോടിയായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിഞ്ഞു. ഇതിന് മുന്നോടിയായിട്ട് ഞാൻ ആദ്യം തന്നെ ഈ വോട്ടർ പട്ടിക ട്രെയിനറായിരുന്നു, BLO ട്രെയിനർമാരായിരുന്നു.
മാഷ് ട്രെയിനറായിരുന്നു.
ട്രെയിനറായതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് എൻ്റെ വോട്ടർ പട്ടികയിലുള്ള ആളുകളെ കൃത്യമായി സോർട്ട് ചെയ്ത് വെച്ചു. സോർട്ട് ചെയ്ത് കല്യാണം കഴിഞ്ഞ് വന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, 2002 എവിടെയായിരുന്നു വോട്ടുണ്ടായിരുന്നത്, ആ വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന അവരുടെ ക്രമ നമ്പറും സീരിയൽ നമ്പറും നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെ വോട്ടർ പട്ടിക എടുത്ത് കംപ്ലീറ്റ് സീരിയലൈസേഷൻ ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ നമ്മൾ കുട്ടികളെ നമ്മൾ മാതാപിതാക്കളുടെ പേരിൽ ആഡ് ചെയ്യുന്നത് അവർ സോർട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ എല്ലാ പ്രിലിമിനറി വർക്കുകളും നേരത്തെ ഞാൻ 4-ാം തീയതിക്ക് മുന്നോട്ട് തന്നെ തീർത്ത് വെച്ചു.
അതിനുശേഷമാണ് 12 ദിവസം കൊണ്ട് ഇതൊക്കെ പോയി പൂർത്തിയാക്കിയത്. അപ്പോൾ 2 പ്രാവശ്യം പോകണ്ടേ ഓരോ സ്ഥലത്തും?
രണ്ട് പ്രാവശ്യം പോയി. ആദ്യം ഒന്ന് രണ്ട് കുറച്ച് വീടുകളിൽ മാത്രം ഒരു പ്രാവശ്യം പോയി ഫോം ഫില്ല് ചെയ്തു. പിന്നെ കമ്മീഷൻ ഉത്തരവ് വന്നത് ഫോമുകൾ ആദ്യം എല്ലാവരും വിതരണം ചെയ്യണമെന്നുള്ള ഓർഡർ കിട്ടി. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും ഫോം വിതരണം ചെയ്തു. രണ്ടാം ഘട്ടമായിട്ടാണ് എല്ലാ വീടുകളിലും പോയിട്ട് ഫോമുകൾ തിരിച്ചു വാങ്ങിയത്.
ഇപ്പം ഞായറാഴ്ച രാത്രിയാണ് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞത്.
ഞായറാഴ്ച രാത്രി അപ്ലോഡ് ചെയ്തു.
ജില്ലാ കലക്ടറൊക്കെ അഭിനന്ദിച്ച്.
ഞായറാഴ്ച രാത്രി 9:30 മണിക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. 10 മണിയാകുമ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മാഡം എന്നെ, മേഘശ്രീ മാഡം എന്നെ വിളിച്ചിട്ട് അഭിനന്ദനം അറിയിച്ചു. വളരെ സന്തോഷമുണ്ട്, ചെയ്തു, എങ്ങനെയാണ് ചെയ്തത്. ഇന്നലെ മാഡം എന്നെ മാഡത്തിൻ്റെ ചേംബറിൽ വിളിച്ചു. ചേംബറിൽ വിളിച്ച് കഴിഞ്ഞിട്ട് മാഡം എന്നോട് ഈ ചെയ്ത പ്രോസസ്സ് കംപ്ലീറ്റ് ചോദിച്ചു, എങ്ങനെയൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ, കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കളക്ടർ മാഡം എന്നെ വിളിക്കുകയും എന്നെ അങ്ങനെ അഭിനന്ദിക്കുകയും ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ 12 ദിവസം കൊണ്ടാണ് Vinod Kumar സ്വന്തം വാർഡിലെ ഈ പ്രവർത്തനങ്ങളെല്ലാം SIR-ൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കിയത്. മുഴുവൻ ആളുകളെയും നേരിട്ട് അറിയുന്നു. 11 വർഷമായി BLO ആണ്. അതിൻ്റേതായ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പമായിരുന്നു. എങ്കിൽ കൂടി വളരെ പെട്ടെന്ന് തന്നെ ഈ നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ഒന്നാമതായി ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിലൊരു കാര്യം കൂടി ഉള്ളത്.
Kamal, Mathrubhumi News, Wayanad.